ബിഗ് ബോസിന്റെ ഉള്ളിൽ വിവാദമായ പരാമർശം നടത്തി എന്ന പേരിൽ ഒരു കണ്ടസ്റ്റന്റിനെ ഇപ്പോൾ എല്ലാവരും ക്രൂശിക്കുന്നുണ്ട്. അതിന് കാരണവും അതുപോലെയുള്ള സ്റ്റേറ്റ്മെന്റുകൾ ഇനി പറയാൻ പാടില്ല എന്ന് പറയുന്നതും ഒരു കമ്മ്യൂണിറ്റിക്കെതിരെ ഇവർ പ്രവർത്തിക്കുകയും അതുപോലെ സംസാരിക്കുകയും ചെയ്യുന്നത് കൊണ്ടാണ് എന്ന് നമുക്ക് അക്ഷരം പ്രതി പറയാൻ സാധിക്കും. അതായത് അവിടെ അതിൻ്റെ അകത്തുള്ള എൽ ജി ബി ടി കമ്മ്യൂണിറ്റിയെ കുറിച്ച് വന്ന രണ്ടു പേരാണ് ആദിലയും നൂറയും. ഒറ്റ കണ്ടസ്റ്റന്റുകളായിട്ടാണ് ഇവർ എത്തിയതെങ്കിലും പിന്നീട് ഇവർ രണ്ടുപേരായി മാറുകയായിരുന്നു. അതിനുശേഷം തന്നെ എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കാറുമുണ്ടായിരുന്നു. ഇപ്പോൾ ശ്രദ്ധിച്ചു നോക്കിക്കഴിഞ്ഞാൽ പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ ഇവരുടെ ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിച്ചിരിക്കുന്നുണ്ട്. ലക്ഷ്മി വന്ന് ഇവളുമാരെയൊന്നും വീട്ടിൽ പോലും കയറ്റില്ല, എവിടെയും കയറ്റാൻ കൊള്ളില്ല എന്നൊക്കെയുള്ള വാക്കുകൾ ഉപയോഗിച്ച് സംസാരിക്കുമ്പോൾ അതൊരു വ്യക്തിയെ തന്നെ ചൂഷണം ചെയ്യുന്ന തരത്തിലാണ് എന്നാണ് പറയുന്നത്. ഇതിനു മുൻപും ലക്ഷ്മി വീടിനുള്ളിലേക്ക് കയറി വന്നപ്പോഴേക്കും രണ്ട് ജെൻഡർ മാത്രമാണ് ഉദ്ദേശിക്കുന്നതെന്നും രണ്ട് ജെൻഡർ മാത്രമേ ഇവിടെ ഉള്ളൂ എന്നും അതനുസരിച്ചാണ് ആളുകൾ ഉള്ളതെന്നും ബാക്കിയുള്ളതെല്ലാം തന്നെ പറ്റിപ്പാണ് എന്ന തരത്തിലായിരുന്നു ലക്ഷ്മി പറഞ്ഞിരുന്നത്. അതിലൂടെ തന്നെ ആദിലയ്ക്കും നൂറയ്ക്കും ഇറക്കാനുള്ള ഒരു കാർഡായി ഇത് മാറുകയുമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ അത് തന്നെയാണ് ലക്ഷ്മി ഇപ്പോൾ ഉദ്ദേശിക്കുന്നതും. ലക്ഷ്മിയുടെ വാക്കുകളിൽ നിന്ന് എല്ലാവർക്കും മനസ്സിലാകുന്നതും ഇതേ കാര്യമാണ് എന്ന് തന്നെ കൃത്യമായി പറയാം. പ്രേക്ഷകർ ഓരോ വാക്കുകളായി സംസാരിക്കുമ്പോഴും എല്ലാവരും ചർച്ച ചെയ്യുന്നതും ഇതേ വിഷയം തന്നെയാണ് എന്ന് പറയുന്നു. പ്രേക്ഷകരും ഇതേ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നുമുണ്ട്. സോഷ്യൽ മീഡിയയിൽ പ്രേക്ഷകർക്ക് വളരെയധികം കൃത്യമായി അറിയുന്നൊരു കാര്യം തന്നെയാണ് എന്നുകൂടി പറയുന്നുണ്ട്. ഓരോ കാര്യങ്ങൾ അണിനിരന്ന് നോക്കുമ്പോഴും അല്ലെങ്കിൽ ഓരോ കാര്യങ്ങളും വ്യക്തമായി അന്വേഷിക്കുമ്പോഴും ബിഗ് ബോസിന്റെ ഉള്ളിൽ നടക്കുന്ന പല കാര്യങ്ങളും ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. പ്രത്യേകിച്ച് ഇത്തരം കമ്മ്യൂണിറ്റികളെ കുറിച്ച് സംസാരിക്കുന്ന പല വാക്കും. ആദിലയും നൂറയും അവിടെ അതിനകത്ത് രണ്ട് പെൺകുട്ടികളായിട്ടാണ് നിൽക്കുന്നതെങ്കിലും അതൊരു കമ്മ്യൂണിറ്റിയെ റെപ്രസെന്റ് ചെയ്ത് വന്നതുകൊണ്ട് തന്നെ അവർക്കെതിരെ സംസാരിക്കുമ്പോഴോ അല്ലെങ്കിൽ അവരെക്കുറിച്ച് സംസാരിക്കുമ്പോഴോ അത് മറ്റൊരു രീതിയിലേക്ക് പോകുമോ എന്ന് തന്നെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത് എന്ന് പറയുന്നു. അതിനെക്കുറിച്ച് തന്നെയാണ് ഇവിടെ കൂടുതൽ ചർച്ച ചെയ്യുന്നത്. ലക്ഷ്മി എന്ന മറ്റൊരു മത്സരാർത്ഥി സ്ത്രീയാണ്. സ്ത്രീകൾ സ്ത്രീകളെ ഇത്തരത്തിൽ പരാമർശം നടത്തുമ്പോഴേക്കും അതിന് വലിയ വിലയുണ്ടാകില്ല. പക്ഷേ ഒരു കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ഒരാൾക്കെതിരെ സംസാരിക്കുമ്പോഴേക്കും അതിനെക്കുറിച്ച് വലിയ രീതിയിൽ തന്നെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട് എന്നുകൂടി പറയുന്നുണ്ട്. സമൂഹത്തിലിറങ്ങി ജീവിക്കാൻ പോലും സാധിക്കുന്നില്ല എന്നുകൂടി പറയുന്നുണ്ട്. BiggBossMalayalam season seven പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. മുപ്പത്തിയേഴാം ദിവസം അരങ്ങേറിയ വീക്ക്ലി ടാസ്കിൽ നിശ്ചിത സമയത്തിനുള്ളിൽ ഓർഡർ പ്രകാരം ചെരുപ്പുകൾ നിർമ്മിച്ചു നൽകുക എന്നതാണ് പുതിയ ടാസ്ക്. നൂതില ചെരുപ്പ് കമ്പനിയുടെ മുതലാളിയായി നൂറയും അസിസ്റ്റന്റായി ജിഷിനുമാണ് കളിക്കുന്നത്. അക്ബർ തൊഴിലാളിയായി യൂണിയൻ നേതാവായി ടാക്ഫ് മത്സരിക്കുന്നു. Adhila മസ്താനി, അഭിലാഷ്, ലക്ഷ്മി, ഷാനവാസ്, ബിന്നി, ഒനിൽ തുടങ്ങിയവരും മത്സരത്തിൽ പങ്കെടുക്കുന്നു. നല്ലപോലെ പണിയെടുക്കുന്നവർക്ക് പാരിതോഷികമായി കോയിൻ നൽകാൻ നൂറയ്ക്ക് പൂർണ്ണ അധികാരമാണ് ബിഗ് ബോസ് നൽകിയിരിക്കുന്നത്. മൂന്ന് റൗണ്ടുകളുള്ള ടാസ്കിൽ രണ്ടെണ്ണമെങ്കിലും വിജയകരമായി പൂർത്തിയാക്കാത്ത പക്ഷം നൂറയുടെ സൂപ്പർ പവറുകളിൽ രണ്ടെണ്ണം എടുത്തു കളയുമെന്നും ബിഗ് ബോസ് തന്നെ പറയുകയും ചെയ്തു. അതേസമയം ഇന്നലെ ടാസ്ക് വിജയകരമായി തന്നെ പൂർത്തിയാക്കിയെങ്കിലും ബിഗ് ബോസ് വീട്ടിൽ തന്നെ വലിയ വാക്കേറ്റവും പ്രശ്നവും ഉണ്ടായി.
ആ ഒരു പ്രശ്നത്തെക്കുറിച്ച് തന്നെയാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നത്. ലക്ഷ്മി അങ്ങനെ പറയുമ്പോൾ അത് ബാധിക്കുന്ന കുറേയധികം പേരുണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.